ഒരു സംഘടനാ മെഷീനറി എന്ന നിലയിൽ ഇതൊരു തുടർച്ചയാണ്. ഏതൊരു സംഘടനയും ആത്മവിമർശനവും വിമർശനവും നടത്തുന്ന ഘട്ടത്തിലാണ് അതിന് ആരോഗ്യകരമായൊരു നിലനിൽപ്പുണ്ടാവും. കേരളത്തിലെ മറ്റെല്ലാ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി, ഇന്ത്യയിലെ തന്നെ മറ്റെല്ലാ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി CPM-നുള്ള ഒരു ലെനിനിസ്റ്റ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ രീതിയുള്ള പാർട്ടി എന്ന നിലയിൽ, ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ അതിൽ കൃത്യമായ ഈ തെറ്റിതിരുത്തലുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ ഉയരുകയും അത് വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണ് വരുന്നത്? ഏതെങ്കിലും തരത്തിലെ സംസ്ഥാന സമ്മേളനത്തിൽ ഏതെങ്കിലും ഒരാളുടെ തോന്നലെന്ന നിലയിലല്ല, താഴെത്തട്ടിലുള്ള ചർച്ചകൾ ക്രോഡീകരിച്ച് ജില്ലാ കമ്മിറ്റിയിലേക്കെത്തി ജില്ലാ കമ്മിറ്റി ചർച്ചകൾ ക്രോഡീകരിച്ചാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികളിലെയും ചർച്ചകളുടെ ഒരു രത്നച്ചുരുക്കമാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ കാണുന്നത്. അവിടെ നടത്തിയ മറുപടിയും വിലയിരുത്തലും നടന്നതിന് ശേഷമാണ് വരുന്നത്. ഇതിനെയാണ് നമ്മൾ ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഡെമോക്രാറ്റിക് സെൻട്രലിസം നടപ്പിലാക്കിയ ഒരു പാർട്ടി പുറത്തുവിടുന്ന അല്ലെങ്കിൽ പുറത്തുവിടാതെ പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യുന്ന പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് നമ്മൾ ആക്സസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു.